ഇതിനകത്താക്കിയാ കുഴപ്പമില്ല. എൻ്റെ Omni ഓടിച്ചിട്ട് ഒരുപാട് നാളായി. പണ്ട് ആംബുലൻസ് ഓടിച്ചപ്പോൾ ഓടിച്ചാ വല്ലാത്ത എക്സ്പീരിയൻസാണ്. ഭയങ്കര ഒരുപാട് നാളുകൊണ്ട് ഓടിക്കാതിരുന്ന് ഓടിക്കുമ്പോൾ നമുക്കൊരു പ്ര- പ്രത്യേക കൗതുകമാണ് ഈ വണ്ടി ഓടിക്കുമ്പോൾ. പിന്നെ ഇതിൻ്റെ ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എ സി ഇല്ലാത്തതുകൊണ്ട് ഇച്ചിരി ചൂട് വരും ഇതിനകത്ത്. തണുപ്പുള്ള ഏരിയയിലൊക്കെ നല്ല സുഖമാണ് ഈ വണ്ടി കൊണ്ടു നടക്കാൻ, ഊട്ടിയിലോ അതുപോലൊക്കെയുള്ള സ്ഥലങ്ങളിലൊക്കെ. പിന്നെ മൈലേജ് പതിനഞ്ച് ഒക്കെ കിട്ടത്തുള്ളൂ, പതിനഞ്ചിന് താഴെ കിട്ടുമെങ്കിലേ ഉള്ളൂ. പക്ഷേ ഇത് സിജുബായി നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടു നടക്കുന്ന വണ്ടിയാണ്, നല്ല വണ്ടിയാണ്. സാധാരണ Omni എന്ന് പറഞ്ഞാൽ ഭയങ്കര അടിപിടി ഒക്കെയാണ്, ഡോറുകൾ ഒന്നും അത്ര സീറ്റിംഗ് ആയിട്ടൊന്നും അടയത്തില്ല, മൊത്തം ഈ പിന്നെ ഇതായിരിക്കും, ഇതിൻ്റെ ഇഞ്ചസൊക്കെ പോയിട്ട് ഇതിൻ്റെ റോളറൊക്കെ കംപ്ലൈൻ്റ് ആയിട്ട് ഭയങ്കര അടിയും ബഹളമൊക്കെ ആയിരിക്കും. അതുപോലെ തന്നെ സൈലൻസറിൻ്റെ ഭാഗത്ത് ഭയങ്കര കുലുക്കവും ബഹളമൊക്കെ. ഇത് ഒന്നുമില്ല, നല്ല സ്മൂത്തായിട്ട് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വണ്ടിയാണ്. പക്ഷേ നല്ല രീതിയിൽ പുള്ളി അത് നോക്കിക്കൊണ്ട് നടക്കുന്നുണ്ട്. പുള്ളിക്ക് തോട്ടത്തിലെ ആവശ്യത്തിനൊക്കെ ഒരു വണ്ടി വേണം. മൂന്ന് വണ്ടി നിലവിലുണ്ട് വീട്ടിൽ. എങ്കിൽ തന്നെ പവർ സ്റ്റിയറിംഗ് ഒന്നുമില്ല കേട്ടോ, നോർമൽ സ്റ്റിയറിങ്ങാ, പഴയ രീതിയിൽ തന്നെ. എങ്കിലും സ്മൂത്തായിട്ട് തന്നെ തിരികെയൊക്കെ ചെയ്യും. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ സ്പീഡോമീറ്ററിൽ കാണിച്ചിരിക്കുന്ന നൂറ്റി ഇരുപത് കിലോമീറ്റർ സ്പീഡ്, അത്രയും സ്പീഡ് തന്നെ ഈ ഓമിനിയെ സംബന്ധിച്ചിടത്തോളം കിട്ടും. മാരുതിയുടെ മിക്കവാറുള്ള വണ്ടിയെല്ലാം അങ്ങനെ ആ അത് കറക്റ്റായിട്ട് കിട്ടും. കാല് കൊടുത്തു കഴിഞ്ഞാൽ അതേപോലെ കയറുകയും ചെയ്യും. നല്ല പവർഫുള്ളായിട്ട് വണ്ടി ഓടും. എത്തി, നമ്മളെ വീടെത്തി.